കൂട്ടുകാരെ, ഇപ്രാവശ്യം വന്നിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ activa ഫൈവ് ജിയുമായിട്ടാണ് കേട്ടോ. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി ഓടിയിരിക്കുന്നത് വെറും നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ മാത്രമാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയണം. ഇനി ഇതിൻ്റെ കാര്യം എന്താണെന്ന് ആദ്യമേ തന്നെ പറയാം. ടച്ചപ്പ് പോളിഷ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇങ്ങനത്തെ ഫ്ലൂറസെൻറ്റ് കളറുകൾ, റെഡ്, യെല്ലോ, ഇത്തരം കളറുകളൊക്കെ അട്രാക്റ്റീവ് ആണെങ്കിൽ കൂടിയും ഇതിനൊരു ദോഷമുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെയിലത്തൊക്കെ കൂടുതലായിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു നരച്ചൊരു സംഭവം ഫീലാവും. അപ്പോൾ അതുകൊണ്ടാണ് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് ഫുൾ റീപെയിൻറ്റിങ് അല്ല, അത്യാവശ്യം ചെറിയ ടച്ചപ്പൊക്കെ ചെയ്ത് ഫുള്ളായിട്ട് പോളിഷ് ചെയ്ത് സെറ്റാക്കി വെച്ചിരിക്കുന്നു എന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളെന്തായാലും പരിശോധിച്ച് നോക്കുക, ഇല്ലെങ്കിൽ വിളിക്കുമ്പോൾ സെല്ലറോട് അത്തരം കാര്യങ്ങളൊക്കെ നോക്കി. ഇനി ഈ നമ്പർ പ്ലേറ്റൊക്കെ നോക്കിയേ, കെ എൽ ഫോർട്ടി ഫൈവ് ആണ്, ഒരു ഫാൻസി നമ്പറാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി തൊണ്ണൂറ്റാറ് എഴുപത്താറ്. നീറ്റ് വണ്ടി. പെയിൻറ്റിങ്ങിനെ കുറിച്ചൊന്നും പറയണ്ട, കാരണം വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാക്കി വെച്ചിരിക്കുന്നതാണ്. സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ നിങ്ങളത് കണ്ടിട്ടുണ്ടാവും. നല്ല, അതിന് എന്താ പറയുക, നല്ലൊരു ഭംഗി, മികച്ചൊരു ആഭരണം പോലെ തന്നെയാണ് ചില സമയത്തൊക്കെ ചില വണ്ടികൾക്ക് സേഫ്റ്റി ഗാർഡ് തോന്നിയിട്ടുള്ളത്. എന്നാൽ ചില വണ്ടികൾക്ക് ഈ പറഞ്ഞ പിള്ളേരുകളൊക്കെ സേഫ്റ്റി ഗാർഡൊക്കെ ഊരി കളയാറുണ്ട്. എന്നാൽ ഇതിന് കാണുമ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി ടയറിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ ഫ്രണ്ട് ടയർ കടും പുത്തൻ ടയറാണ് ഇട്ടിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ടയറിൻ്റെ ഭാഗത്തേക്ക് നോക്കണ്ട. ഇനിയിപ്പോൾ ഈ സൈഡിലൊക്കെ നോക്കണം, അതിൻ്റെ ഒരു ഫിനിഷിങ് കണ്ട നല്ല രസമായിട്ടുണ്ട്. നമ്മളെപ്പോഴും വണ്ടികളെപ്പോഴും ഇതേപോലെ കൊണ്ടുനടക്കാനൊക്കെയാണ് നമുക്ക് ആഗ്രഹം. പക്ഷേ എപ്പോഴും പറ്റണമെന്നൊന്നുമില്ല, കാരണം അതൊക്കെ പോളിഷ് ചെയ്ത് ചെയ്യാനായിട്ട് കാശും കാര്യങ്ങളൊക്കെ വരും. ഇവിടുത്തെ ഹെഡ്ലൈറ്റ്, ഇൻഡിക്കേറ്ററുകൾ കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കുന്നത്, മഞ്ഞച്ച് പോയിട്ടൊന്നുമില്ല. ഇനി ഇവിടേക്ക് വരികയാണെങ്കിൽ നമ്മുടെ കാല് വയ്ക്കുന്നതിൻ്റെ താഴത്തെ ആ പ്ലാറ്റ്ഫോമിൻ്റെ താഴത്തെ പീസായാൽ പോലും ടച്ച് പോളിഷ് ചെയ്തുകൊണ്ട് തന്നെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അവിടെയും യാതൊരു തരത്തിലുള്ള ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണാനില്ല. ഇനിയിപ്പോൾ നമ്മുടെ എഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴും ആ എഞ്ചിൻ കവറിൻ്റെ ഭാഗത്തേക്ക് ഇരിക്കുമ്പോഴും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ലേഡീസിൻ്റെ ഫുഡ് റെസ്റ്റിൻ്റെ അവിടെയും നല്ല വൃത്തിയായിട്ട് തന്നെ ടച്ചപ്പ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ activa ഫൈവ് ജി എന്ന് എഴുതിയിട്ടുള്ള ആ ഭാഗത്ത് നോക്കുവാണെങ്കിലും പുത്തൻ വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കിയ പോലെ അതിന് ആ ഗ്ലേസിങ്ങും കാര്യങ്ങളൊക്കെ നീറ്റായിട്ട് തന്നെ നമുക്ക് വിസിബിളാണ്. ഇവിടെ ഒന്നും യാതൊരു തരത്തിലും കുഴപ്പമില്ല കേട്ടോ. ഇനി സീറ്റ് കവർ നോക്ക്, പുതിയതടിച്ചതൊന്നല്ല എങ്കിൽ കൂടിയും നീറ്റായിട്ട് ഇരിക്കണതാണ്. യാതൊരു തരത്തിലും സ്ക്രാച്ചോ അല്ലെങ്കിൽ നമ്മൾ സാധാരണ വീഡിയോയിൽ കാണാറുള്ളത് പോലെ പൂച്ച മാന്തിയിട്ടുള്ള പാടോ ഒന്നും തന്നെയില്ല. ഗ്രാബ് റെയിലും പുതിയതുപോലെയുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ടച്ചപ്പ് ചെയ്ത് പെയിൻ്റ് അടിച്ചിട്ടുണ്ടാവും. ഇനി പുറകിലേക്ക് വരുമ്പോൾ ഈ കാണുന്നത് പോലെ തന്നെ ലാമ്പ്, ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ നല്ല ഓക്കെയാണ്. അതിൻ്റെ ഇൻഡിക്കേറ്ററുകളൊക്കെ കാണാം നല്ല വെളുത്ത് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്, മഞ്ഞച്ച് പോയിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വിചാരിക്കുന്നത്. ചിലത് വെള്ളം കയറിയിട്ടോ കാലപ്പഴക്കം കൊണ്ടോ മഞ്ഞച്ച് പോകാറുണ്ട്.
ഇനി ബാക്കിലേക്ക് ടയറിൻ്റെ പാതി വരികയാണെങ്കിൽ ഏകദേശം നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഓടിക്കാനുണ്ട്. ഞാൻ പറഞ്ഞ നമ്പർ പ്ലേറ്റ് ഒന്നും കൂടി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ. അത്യാവശ്യം ഫാൻസി നമ്പറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കെ എൽ ഫോർട്ടി ഫൈവ് ആണ് താനും. ചിലരൊക്കെ ഇരിങ്ങാലക്കുട രജിസ്ട്രേഷൻ നോക്കുന്നവരുണ്ട്. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് പുറത്ത് ഇവിടെ ഉള്ളവരെ സംബന്ധിച്ചാണ്. K L forty five registration കിട്ടുകയാണെങ്കിൽ നന്നായി എന്ന് പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ ദേ നമ്മുടെ സൈലൻസറിൻ്റെ ഭാഗങ്ങളൊക്കെ പുത്തൻ പോലെ, കടും പുത്തൻ പോലെ ഇരിക്കുന്നു, പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി വന്നപ്പോൾ. ഇനി പ്ലാറ്റ്ഫോമിൻ്റെ അവിടേക്കൊക്കെ നോക്കുമ്പോൾ പുതിയതുപോലെ. കാരണം പ്ലാറ്റ്ഫോം എപ്പോഴും ഇങ്ങനെ പെയിൻ്റ് അടിച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. നമ്മൾ ശ്രദ്ധിക്കാതെ മാറ്റൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കില്ല തീരെ, പെട്ടെന്ന് തന്നെ തുരുമ്പ് വരുന്നൊരു സ്ഥലമാണ് ആ കാണുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ഏരിയ. വണ്ടി അകലെ നിന്ന് കാണാനൊക്കെ സൂപ്പർ വണ്ടിയാണ്. ഇനി ഞാൻ എഞ്ചിനൊന്ന് ഓണാക്കിയായിരുന്നു, സൗണ്ടൊന്ന് കേട്ട് നോക്ക്. സൗണ്ട് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നല്ല സ്മൂത്ത് എഞ്ചിനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓടിച്ച് നോക്കുമ്പോഴും വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇൻഷുറൻസ് പൊല്യൂഷൻ പുതിയതെടുത്ത് തരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സിംഗിൾ ഓണറായിട്ടുള്ള നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രമായിട്ടുള്ള രണ്ടായിരത്തി പതിനെട്ട് model Activa five G L E D ടൈപ്പാണ്. നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ thrissur ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. വില പറയുന്നത് വെറും അമ്പത്തി ഒന്നായിരം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ വിലപേശലിന് വിധേയപ്പെടാമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. പിന്നുള്ളത് ടച്ചപ്പ് പോളിഷിൻ്റെ കാര്യമാണ്. വണ്ടി ഇങ്ങനെ പുതിയതായിരിക്കുന്നതിൻ്റെ രഹസ്യം തന്നെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടച്ചപ്പ് ചെയ്ത് നീറ്റ് ആൻഡ് ക്ലീനാക്കി പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇത്രയും വെടുപ്പായിട്ട് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു മികച്ച വണ്ടിയാണ് നോക്കുന്നതെങ്കിൽ, വില കുറവിൻ്റെ വണ്ടിയല്ല, മികച്ചൊരു വാഹനം, വൃത്തിയുള്ള പെയിൻറ്റിങ്ങും കണ്ടീഷനും കാര്യങ്ങളൊക്കെ, സിംഗിൾ ഓണർ വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഓപ്ഷനെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിതൊരു ചോയ്സ് ആവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് പോയി ഓടിച്ചു നോക്കാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് പരിശോധിക്കാം. നിങ്ങൾക്ക് അതിന് കഴിവില്ലെങ്കിൽ അതിന് പറ്റിയൊരു മെക്കാനിക്കിനെ കൂടെ കൊണ്ടുപോകാം. എന്നിട്ട് കിലോമീറ്ററിൻ്റെ കാര്യം, ബാക്കി ഓണർഷിപ്പിൻ്റെ കാര്യം, വാഹനത്തിൻ്റെ കണ്ടീഷൻ, ഇതൊക്കെ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ തന്നെയാണ് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടത് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്, ഫ്രണ്ട് ടയറും പുതിയതാണ്. അപ്പോൾ ഒരു മികച്ച വാഹനം നോക്കി നടക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യാനും മറക്കണ്ട. വിലയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടാവാം, എങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകാര്യമാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ വാഹനത്തെക്കുറിച്ച്, ഈ വീഡിയോയെക്കുറിച്ച്, ഇല്ലെങ്കിൽ മുൻപ് ഏതെങ്കിലും വാഹനങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് പോയി നോക്കിയിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള നല്ല അഭിപ്രായങ്ങൾ, എന്ത് തന്നെ ആയാലും നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വില പിടിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ തന്നെയാണ്. ഉറപ്പായിട്ടും നമ്മളത് പരിഗണിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും കൂടി നമ്മുടെ ചാനലിനെ വിലയിരുത്താനും നമ്മളെ എന്നെ വിലയിരുത്താനൊക്കെ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെ കമൻറ്റ് ബോക്സൊക്കെ ഓപ്പണാണ്. തീർച്ചയായിട്ടും ഞാൻ കമൻറ്റൊന്നും ഡിലീറ്റ് ചെയ്ത് കളയാറില്ല, കഴിയുന്നതിൻ്റെ പരമാവധി റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വാഹനത്തെ പറ്റി, വിലയെപ്പറ്റി, ഇതിൻ്റെ ക്വാളിറ്റിയെ പറ്റിയൊക്കെ നിങ്ങൾക്കും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ കോൾ എടുക്കും. ഇനി അഥവാ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് വിളിക്കും. ഇനി വിളിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വാട്സാപ്പിലൊരു മെസ്സേജ് ഇട്ട് വെച്ചാൽ മതി, ഉറപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾക്കിപ്പോൾ ഏത് ജില്ലക്കാരായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് എന്ത് വസ്തു, വീടോ വാഹനങ്ങളോ എന്ത് തന്നെ ആയാലും നമുക്കത് വീഡിയോ ചെയ്യാം. വീടൊക്കെ ആകുമ്പോൾ ആൾക്കാർ എൻ്റെ ചാനലിലെ വ്യൂസ് കുറവാണ്, നമ്മുടെ ചാനലൊരു ചെറിയ ചാനലാണ്, അപ്പോൾ അതിനുള്ള വ്യൂസ് ഉണ്ടാവുള്ളൂ. എന്തുമാത്രം ഗുണമുണ്ടാവുമെന്ന് അറിയില്ല. വാഹനങ്ങളാണ് പിന്നെയും സെയിലായി പോയെന്ന് കണ്ടിട്ടുള്ളത്. എങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും വീഡിയോ വിൽക്കാനായിട്ടുള്ള വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മികച്ച സഹകരണം നന്നായി തന്നെ പ്രതീക്ഷിക്കുന്നു. ലൈക്കും ഷെയറൊക്കെ ചെയ്തോളൂട്ടാ, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഈ ഒരു വാഹനത്തെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം. പിന്നെ പറയാനുള്ളത് ഒരിക്കൽ കൂടി പറയുകയാണ്, thrissur ജില്ലയിലെ പുതുക്കാടാണ് ഈ വാഹനം ഇരിക്കേണ്ടത്. പിന്നെ വാഹനത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി എൻ്റെ കാര്യം മാത്രം വിശ്വസിക്കാതെ നിങ്ങൾ ഉറപ്പായിട്ടും ഇത് പരിശോധിച്ച് നോക്കേണ്ടതാണ് കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളും നമ്മളോട് പങ്കുവയ്ക്കുക, തീർച്ചയായിട്ടും നമുക്കത് പരിഗണിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി വാഹനത്തിൻ്റെ വിശേഷം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, സിംഗിൾ ഓണർ, നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളത്, അമ്പത്തൊന്നായിരം രൂപയാണ് വില പറയുന്നത്. പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ കൂട്ടുകാരോടെല്ലാവരോടും ഒരിക്കൽ കൂടി എല്ലാവിധ നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ കാരണമാണ് ഒരുപാട് വാഹനങ്ങൾ നമുക്ക് വിറ്റ് പോകാൻ ഈ ആഴ്ചകളിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദി. തുടർന്നും സഹകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.